പറടാ.
ഞാൻ ഒരു കാര്യം തീരുമാനിച്ചടാ.
എന്താ സപ്ലൈ ചെയ്തെടുക്കാനാണോ?
ഞാൻ ഫേസ്ബുക്കിൽ ഏതെങ്കിലും പെണ്ണിനെ വളച്ച് സെറ്റ് ചെയ്യാൻ പോവാണ്, ലൈഫ് സെറ്റാക്കാൻ, നമ്മുടെ സുഖേട്ടനെ പോലെ.
നിനക്ക് വട്ടാണോ മോനെ?
നീ നാളെ നിന്റെ ക്യാമറ ഇങ്ങോട്ട് കൊണ്ടുപോവാ.
ആ
എൻ്റെ പ്രൊഫൈൽ പിക്ചറൊക്കെ മാറ്റി എല്ലാത്തിനും ഞാൻ വളയ്ക്കാൻ പോണേ.
ശരിയടാ.
ഓക്കെ.
എങ്ങോട്ടാടി?
ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട്.
എങ്ങോട്ടാ ഇതൊക്കെ പൊക്കി പിടിച്ചോണ്ട്?
ദൂർത്തടിക്കാനാ.
ഏ?
കഷ്ടം.
എടാ ഇത് ഓക്കെയാണോ? ഇത് ഓക്കേടാ.
ഇല്ലടാ.
ഏ എടാ ഇത് ഓക്കെയാണോ? സെറ്റല്ലേ?
ഇത് മതി, പിടിച്ചോ, ഇത് പൊളിക്കും.
പേര് സുമി എസ്, വയസ്സ് 33 അല്ലേ?
സുനിൽ താമരാക്ഷൻ. എൻ്റെ ഫേസ്ബുക്ക് നെയിം എന്താണ്?
അക്ഷയ് പോപ്സിൻസ്.
പോപ്പ് സിൻസാ.
ആ
നീ ഇങ്ങനെ അടി, സുനിൽ സ്മോക്കി, സുനിൽ സ്മോക്കി.
ഏ ഇവിടെ എന്താ കൊടുക്കണ്ടേ?
BCom TTC.
ഏതാ യൂണിവേഴ്സിറ്റി?
എൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് my life my rules. അതിനകത്ത് ആ റൂൾസിൽ ഇസഡ് ഇസഡ് ഇങ്ങനെ പോണം. Is rules.
സെഡ്. ആ
കൊടു. കുറച്ച് ഇസഡും കൂടി ഇടറാ.
ഇനി വേണോ? ഇതല്ലേ?
ആ വരും.
തപ്പനിറങ്ങിയല്ലോടാ.
എടാ, ആരും റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്യണില്ല.
ഏ മോനെ, അതിന് കുറച്ച് സമയം എടുക്കൂലടാ. ആ ഇടം മനുഷ്യനായ ആദ്യം വേണ്ടത് ക്ഷമയാണ്.
ഈ പ്രായത്തിലാണോ ജോലി അന്വേഷിച്ച് വരുന്നത്? 5 വർഷം കഴിയുമ്പോഴേ റിട്ടയർ ചെയ്യേണ്ടി വരില്ലേ? ഈ ഏജ് ഗ്രൂപ്പിലുള്ളവർക്ക് ഇവിടെ വേക്കൻസി ഇല്ല.
പിന്നെ ഈ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കാണോ വേക്കൻസി ഉള്ളത്? കുഴിയിലോട്ടും കാല് നീട്ടി വെച്ചിരിക്കുന്നത് നിങ്ങളാണോ ഈ പറയുന്നത്? നാൻസി.
ആ പറ സുമി.
എടി, നിന്റെ കോളേജിൽ ഇപ്പോൾ എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ?
ആ, നീ ജോലിക്ക് ശ്രമിച്ചു തുടങ്ങിയോ?
ആ, അല്ലെങ്കിൽ നിനക്ക് പരിചയമുള്ള ഏതെങ്കിലും സ്കൂളായാലും മതി.
ആ എടി, പക്ഷേ ഇപ്പൊ സ്കൂളും കോളേജൊക്കെ ഡൊണേഷൻ ഇല്ലാതെ വലിയ മെനക്കേടാ. എന്നാലും ഞാനെന്താ സൈഡിൽ നിന്നൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, ഉറപ്പൊന്നുമില്ലടി.
Okay.
ശവം.
Hi.
Hello,
Nice profile pic, looking cute.
thank you.
May I come in, sir?
കുട്ടി മാരീഡാണോ?
അല്ല സർ.
ശരിക്കും?
അതെ സർ.
വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മ മാത്രം.
ഓ ആ, അത് കൊള്ളാം, അത് കൊള്ളാം.
ബ്രദറുണ്ട്, ഗൾഫിലാ.
അയ്യോ. ആ, കണ്ട ഇത്ര പ്രായം പറയില്ല കേട്ടോ. ഓ, വെരി വെരി യങ്, എന്നെ പോലെ. അയ്യോ, ശരിക്കും ഒട്ടും പ്രായം പറയത്തില്ല.
സർ, എൻ്റെ പ്രൊഫൈൽ.
ആ ആ, അതൊക്കെ അതൊക്കെ ഓക്കെ.
സർ, ഇവിടെ ക്ലർക്കിൻ്റെ വേക്കൻസി ഉണ്ടെന്ന് കേട്ടു.
പിന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്. BCom TTC അല്ലേ?
അതെ സർ.
ഞാനിവിടെ ഇല്ലേ, ഞാൻ ശരിയാക്കാം. പിന്നെ കുട്ടിയെ പോലെ ഞാനും മാരീഡല്ല കേട്ടോ.
Excuse me sir. Sir file.
നിന്നെ ഇപ്പം ആരും ഇങ്ങോട്ട് ക്ഷണിച്ചേ? ഞങ്ങളിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കാൻ നിനക്കറിയില്ലേ? അവൻ്റെ ഫയലും കൊണ്ടൊരു ആത്മാർത്ഥ. ഇറങ്ങി പോടാ പോടാ.
അയാളുടെ ഒരു ഒലിപ്പിക്കല്.
പേടിച്ചു പോയോ? ചുമ്മാ. ഞാൻ ആക്ച്വലി ഒരു ശാന്ത പ്രകൃതക്കാരനാണ്. I am a cool guy. പിന്നെ വർക്കിനിടയ്ക്ക് ചുമ്മാ ഇങ്ങനെ ഒരു പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവും. That's our busy. ആ
സർ, എൻ്റെ ജോലിയുടെ കാര്യം.
ജോലി? ഏത് ജോലി?
ക്ലർക്കിന്റെ.
ഓ okay okay, clerk നാളെ ജോയിൻ ചെയ്യാം. ഓക്കെ.
സുമിത്രേ, സുമിത്രേ.
ആ ഊരി തെണ്ടി കഴിഞ്ഞോടി മുതുക്കി.
Hey old lady, don't call me Mudukki, call me Miss Sumi. I'm now employed as a clerk in Kottayam Rural Bank PVT Limited.
പ്രായത്തിന്റെ മോളെ, പേടിക്കണ്ട, ഡോക്ടറെ കാണിച്ചാൽ മതി.
മുതുക്കി സുമിത്രേ, യുവതിയായ സുമിയെ ബാങ്കിൽ ക്ലർക്കിന്റെ ജോലിക്കായി നിയമിച്ചിരിക്കുന്നു. അപ്പൊ മൂത്ത മോനെയും മരുമോളെയും വിളിച്ച് പറഞ്ഞോളൂ, ഇനി സുമിയുടെ കാര്യം സുമി സ്വന്തമായി നോക്കിക്കൊള്ളാമെന്ന്. Sir, may I?
ആ സുമി, വരൂ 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 വരൂ. ജോയിൻ ചെയ്യാൻ റെഡിയല്ലേ?
Yes sir.
Sir.
Peethambara, ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്. നമ്മുടെ സ്റ്റാഫിനെല്ലാം പോയി ഒന്ന് പരിചയപ്പെടുത്തു.
മേഡം നടന്നു, ഞാനങ്ങ് വരാം. സാറേ, ഇതാണ് പറഞ്ഞ ആള്. സാറെന്ത് പൊട്ടാ സാറേ? സാറ് വേണ്ട ഓരോരുത്തരെ പോയി പരിചയപ്പെടുത്തി കൊടുക്കാൻ. എന്നാലല്ലേ ഒരു ഏത്.
പീതാംബര, എങ്ങനെയുണ്ട് ലുക്കല്ലേ?
കിടു. എന്ത്
ഏ
കിടു.
സുമി കം. ഇത് ശോഭന, ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ശോഭന, സാറ് നല്ല സുന്ദരനായിട്ടില്ലേ? അതാണ് സാറേ.
മതി, യവനോട് കൂടുതൽ ഇടപെടണ്ട, യവൻ മഹാവൃത്തിയിട്ടവനാ.
പരനാറി.
സാറൊരു ഈഗോ ഇല്ലാത്ത ആളാണ് കേട്ടോ.
ചാക്കോ, നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ഹലോ
സുമി. ചാക്കോ നമ്മുടെ ഈ സ്വർണ്ണപ്പണയത്തിന്റെ ഒക്കെ ഒരു
സ്വർണം മാത്രമല്ല, പണം എല്ലാം കൈകാര്യം ചെയ്യുന്ന ഇദ്ദേഹമാണ്.
നീ പറയുന്നതിനിടയ്ക്ക് കയറി പറയണ്ട, ആവശ്യമില്ലാതെ ഷൈനി ചെയ്യരുത് കേട്ടോ.
സാറേ ഷൈനി.
ആ ഷൈനി, നിന്റെ ഷൈനി. ദാ ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്. യെസ്, വരൂ. ഇത് ലോൺ ഓഫീസർ തനൂജ.
നമസ്കാരം.
ഇത് കാഷ്യർ മൃദു.
ഹായ്.
ഒന്ന് മാറും. അങ്ങോട്ട് മാറ്. ഇത് രേവതി, അസിസ്റ്റന്റ് മാനേജറാണ്.
ഹായ്.
സാറേ, മുത്തുമണി മാഡം കാണാൻ വന്നിട്ടുണ്ട്.
ആ, നില നില. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കണം. ആ, ഓക്കെ. ഏത് മുത്തുമണി?
സാറിങ് വാ. ഓ, അറിയാൻ പാടില്ലതുപോലെ.
ഫേസ്ബുക്കിലുണ്ടോ?
ഇല്ല.
ഷേ, ഇന്നത്തെ കാലത്ത് ഫേസ്ബുക്കിലില്ലാതെ how do you survive യാ? ഒരു ഫോട്ടോ എടുത്താലോ? നോക്കണേ, ചിരിക്കേ. Yes, thank you. പേരെന്താന്നാ പറഞ്ഞേ?
Sumi.
Sumi. Chilling at work with Sumi. കൊള്ളാം.
പിന്നെ ബിടെക്കിന് പഠിക്കുന്നവനല്ലേ രണ്ടാം ലോകമഹായുദ്ധത്തെ കുറിച്ച് പഠിക്കുന്നത്? ഇത് വെറും വേസ്റ്റ്. കഷ്ടം.
മോളെ, ഈ പൈസ എടുക്കുന്ന പേപ്പർ ഒന്ന് പൂരിപ്പിച്ച് തരാമോ?
പേര്?
രാജേന്ദ്രൻ.
Account number?
ആ മോളെ, എനിക്ക് രണ്ട് അക്കൗണ്ടാണ് ഈ ബാങ്കിലുള്ളത്. അതിൽ ഈ അക്കൗണ്ടിലേക്കാണ് പെൻഷന്റെ പൈസ വരുന്നത്. ഈ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്ത് മറ്റേ അക്കൗണ്ടിൽ ഇട്ടാലേ മക്കൾക്ക് പൈസ അയക്കാൻ പറ്റൂ. ഈ അക്കൗണ്ടിന്റെ പെൻഷന്റെ നമ്പറിൽ നിന്നല്ല, മറ്റേ അക്കൗണ്ടിൽ നിന്നാണ് ഈ അക്കൗണ്ടിന്റെ പെൻഷന്റെ നമ്പർ മക്കൾക്ക് അറിയാവുന്നത്. അവരതിൽ നിന്ന് പൈസ എടുത്തോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇനി മോള് പറ, ഞാൻ ഏത് അക്കൗണ്ട് തരണം? ഈ അക്കൗണ്ട് തരണോ അതോ മറ്റേ അക്കൗണ്ട് തരണോ?
മനസ്സിലായില്ല.
അതായത് മോളെ, എനിക്കിവിടെ രണ്ട് അക്കൗണ്ടുള്ളപ്പോൾ ആ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുക്കണോ അതോ മറ്റേ പറഞ്ഞുതരാം.
എന്താ ചേട്ടാ
അതായത് എനിക്കിവിടെ രണ്ട് അക്കൗണ്ടാ ഉള്ളത്.
ആ ചേട്ടൻ വാ.
അതായത് ഈ രണ്ട് ഏതാണെന്നുള്ളത് അതാണ്.
ചേട്ടാ, ചേട്ടൻ ടെൻഷൻ ശരിയാക്കാം.
കണ്ടേ ഞാനൊരു പുഞ്ചിരി മനസ്സാകെ പതുക്കനെ മുന്തിരിയേ.
എന്താണ് മുത്തിന്റെ ഫേവറേറ്റ് ഫുഡ്?
ബിരിയാണി.
എന്തി?
Thanks.
ഇതോടെ സാറിന്റെ അടപ്പ് തെറിക്കുന്ന തോന്നുന്നു.
ഈ അമല നല്ലൊരാളല്ലേ?
എങ്ങനെ?
അല്ല, നല്ല ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ആളാന്ന്.
അതെ, മനസ്സിലായി.
അയ്യോ രേവു, അങ്ങനൊന്നും ഇല്ല.
ഇങ്ങനെയൊന്നുമില്ലാന്ന് ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ വെറുതെ.
വെറുതെ. കഴിച്ചോ കഴിച്ചോ.
കണ്ടേ ഞാനൊരു പുഞ്ചിരിയെ, മനസ്സാകെ പതുക്കനെ നൊന്തെരിയേ. വന്നിരുന്നേ മഴത്തുള്ളികളായി എൻ്റെ ഉള്ളിലെ ചില്ലകൾ വെന്തിരുന്നേ.
അവിടെ എന്താ പരിപാടി?
അവിടെ ഫ്രണ്ട്സൊക്കെ ബിയറടിയാ.
അപ്പൊ മുത്തടിക്കുന്നില്ലേ?
എൻ്റെ ലഹരി നീയല്ലേ മുത്തേ?
പാടുന്നു.
ആ മോനെ, നീ പോയ കാര്യം എന്താടാ? ആളെങ്ങനെ ഉണ്ട്?
മോനെ, അവളെ ഫോട്ടോയെ കാണാനൊക്കെ ഭംഗി നേരിട്ട് കാണാനാ.
എന്നിട്ട് എന്തായിരുന്നു പരിപാടി?
എന്നിട്ടെന്താ, ഞാൻ അവളെ കൊണ്ട് ബൈക്കിലങ്ങോട്ട് കറങ്ങി. എന്നിട്ട് പോപ്കോണൊക്കെ കഴിച്ച് സിനിമയൊക്കെ കണ്ട് പിന്നെ അങ്ങനെ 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 അങ്ങനെ.
മോനെ, ബാക്കി പറ.
ബാക്കി കുന്തും അല്ല പിന്നെ.
എന്താടാ പറയടാ.
പിന്നെ ഈ ചാറ്റ് ചെയ്യുമ്പോ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അതൊന്നൊരു സുഖമല്ലട്ടാ. ശരിക്കുള്ള സുഖം അറിയണമെങ്കിലേ നേരിട്ട് കാണണം.
ബാക്കി പറ.
ബാക്കി ഞാൻ ഒരു കാര്യം ചെയ്യാം, അടുത്തവണ ഞാൻ പോകുമ്പോഴേ നിന്നോടും കൊണ്ടുപോടാ, എൻ്റെ നീ ഞങ്ങളുടെ ഇടയിലിരുന്നു, അപ്പൊ ബാക്കി അതിനും കിട്ടുമല്ലോ.
ഏയ്, നീ സംശയിക്കും.
എടാ നീ വേണ്ട, ഞാൻ പോൺ.
ചമ്മി. വാ, വാ.
എന്നൊന്ന് കൊണ്ടുവിട്ടെ.
ഇവനെന്താ?
അക്ഷയ ഒന്ന് വന്നേടാ.
ഞാൻ പോട്ടെ.
എടാ നീ കാര്യം പറഞ്ഞേ.
എനിക്ക് അവളെ കാണണം.
ആരേ?
എന്റെ ദേവുനെ.
ആ, നിന്റെ അഭിപ്രായം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി.
ഞാൻ ചോദിക്കട്ടെ?
എടാ നീ വെറുതെ ആവേശം കാണിച്ച് വള്ളി പിടിക്കില്ല ഏട്ടാ. അവളെ വീട് എവിടെയാ?
എടാ ഇവിടെ പെരുമ്പാവൂർ അടുത്താടാ.
ദേ അവൾ ഓൺലൈൻ ഉണ്ട്. ഞാൻ ചോദിക്കാൻ പോണു. മുത്തേ, ഇങ്ങനെ എത്ര നാൾ ചാറ്റിൽ തന്നെ മിണ്ടണം?
എന്തു പറ്റി മുത്തേ?
അല്ല, നമുക്കൊന്ന് നേരിട്ട് കാണണ്ടേ?
ഞാനത് അങ്ങോട്ട് പറയാനിരിക്കായിരുന്നു. എനിക്കും എൻ്റെ മുത്തിനെ കാണണം.
എടാ, ഒക്കെ എന്നെ കാണണോന്ന്.
എടാ സുനിലെ പൊളിച്ച്.
നാളെ രാവിലെ തന്നെ മീറ്റ് ചെയ്താലോ?
അയ്യോ മുത്തേ, പകലിത്തിരി ബുദ്ധിമുട്ടാണ്. അച്ഛൻ കുറച്ച് സ്ട്രിക്റ്റാ. നാളെ വൈകുന്നേരം ആയാലോ? 5 മണിക്ക് സമത് ഹോട്ടൽ.
ഓക്കെ മുത്തേ, നാളെ വൈകുന്നേരം ഫ്രീ ആണോ?
എന്തേ?
എൻ്റെ കൂടെ ഒന്ന് വരൂ.
എടാ ഞാൻ എങ്ങനെടാ?
എടാ, ഞാനേ ഫസ്റ്റ് ടൈം ആയോണ്ടേ ഒരു വരൂ.
ആ നോക്കാം.
അവനെന്താ പറഞ്ഞ്?
ആ.
ഫോട്ടോയിൽ കാണുന്നല്ല നേരിട്ട് കാണുമ്പോ എന്നാ?
ഉം.
നമുക്കും പറ്റൂടാ.
ആ.
സോറി, നിനക്കില്ലല്ലേ?
ഏ.
നിനക്കും വരും കേട്ടോ, ടെൻഷൻ ആവണ്ട.
ഏ. ഓ എടാ എന്താടാ ഇവിടെ വരാൻ പറഞ്ഞേ?
ഇവിടുത്തെ ഫുഡ് നല്ലാടാ, നല്ല വെയിലുണ്ടല്ലേ?
എന്നാ ഞാനും വരട്ടെ. ആ
നീ കുറച്ച് വിറ്റാമിൻ ഡി കൂടുതൽ. ഞാൻ പോയിട്ട് വരാം. ലുക്കല്ലേ?
ചെല്ല് ചെല്ല് പൊളിക്ക്.
ഓ
ഏ
മുത്തേ, ഞാനെത്തി.
ഞാനും.
ഞാൻ കണ്ട് മെറൂൺ ഡ്രസ്സല്ലേ?
അല്ലല്ലോ.
അല്ലല്ലോ. ഫോണില്ലല്ലോ. ഇതോ? അല്ല, ഇത്. അച്ഛൻ പാളിയോ? അങ്കിൾ, അങ്കിളെ, ഞാൻ എന്ത് ചെയ്യുന്ന? അങ്ങനെയൊന്നുമില്ല. ഫ്രണ്ട്സ് ചാറ്റിലുള്ള അല്ലേ, അത്രേ ഉള്ളൂ.
മോന് ഫുഡ് പറയട്ടെ? ഈ മോന് 2 പൊറോട്ടയും ഇറച്ചിയും, എനിക്കൊരു കട്ടനും. എന്താ മുത്ത്? എന്താ?
ദേവു മാറ കള്ളത്താടി.
മോനെ മുത്തേ, എടാ പോലെ മുത്തേ, ഒന്ന് വാടാ.
എന്താടാ?
വണ്ടി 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 വണ്ടി.
എന്താണ്?
എടാ എടാ വണ്ടി ദേവു അല്ലടാ, ദേവൻ.
ഏ? അപ്പൊ ദേവോ ദേവനാ?
വണ്ടി വണ്ടി.
വെറുതെ കുറേ സമയം വേസ്റ്റായി. പറോട്ട വേണ്ട, ആ കട്ടനും കൊണ്ടോ.